Flint മാക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രത്യേകം ഊന്നൽ കൊടുത്ത് ശ്രദ്ധിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് നമുക്കറിയാം. കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ച വളരെ ദ്രുതഗതിയിൽ നടക്കും നടത്തണം എന്നുള്ള നിർദ്ദേശമാണ് അദ്ദേഹം ബിജെപി സംസ്ഥാന നേതൃത്വത്തിനും ഒക്കെ നൽകിയിട്ടുള്ളത്. പക്ഷേ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ബി ജെ പിയുടെ വളർച്ചയ്ക്ക് പകരം ബി ജെ പിയുടെ തളർച്ചയാണ് കാണുന്നത്. രണ്ടായിരത്തി ഏറ്റവും ഒടുവിൽ നടന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നമുക്ക് അഞ്ച് വർഷം മുമ്പാണ് നടന്നത്. പക്ഷേ ഏറ്റവും ഒടുവിൽ നടന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്. ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിക്ക് കിട്ടിയ വോട്ടിംഗ് ശതമാനം എന്ന് പറഞ്ഞാൽ പത്തൊമ്പത് പോയിന്റ് രണ്ട് ആറ് ശതമാനമാണ്. ആ സ്ഥാനത്ത് നിന്ന് ഇപ്പോഴത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അവർക്ക് കിട്ടിയ വോട്ടിന്റെ ശതമാനം പതിനാല് പോയിന്റ് ഏഴാണ്. അതിൽ നിന്ന് കാണുന്നതെന്നാൽ ഏതാണ്ട് മൂന്ന് അഞ്ച് ശതമാനത്തോളം വോട്ടിന്റെ കുറവ് അവർക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാളുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലം നമുക്കറിയാം. ആ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ശബരിമല വിഷയം ഭയങ്കരമായിട്ട് കത്തിനിന്ന സമയമാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വീണ്ടും ശബരിമല വിഷയം തന്നെയാണ് ഏറ്റവും പ്രധാനമായി അവർ ഉയർത്തിക്കാട്ടിയതെന്ന് നമുക്കറിയാം. കേരളത്തിൽ ബി ജെ പി ആയാലും യു ഡി എഫ് ആയാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമാക്കിയിരുന്നത് ശബരിമല സ്വർണ്ണപ്പാളി വിഷയവും അവിടെ വന്ന സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ച വിഷയവും ഒക്കെയാണ്. അപ്പൊ ആ നിലയിൽ നോക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായും ഒരു വോട്ടിംഗ് ശതമാനത്തിൽ വർധനവ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ആ ബി ജെ പിക്ക് ഉണ്ടായില്ലെങ്കിലും ഗവൺമെന്റ് വിരുദ്ധമായ ഒരു വികാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം ഏറ്റവും കൂടുതൽ കൊയ്തിട്ടുള്ളത് യു ഡി എഫ് ആണെന്ന് നമുക്കറിയാം. അത് ജനങ്ങളുടെ ഒരു പ്രിഫറൻസ് ആണ്. ജനങ്ങൾ എപ്പോഴും കാണുന്നത് എങ്ങനെയാണ്, ഈ ആരെയാണ് പരാജയപ്പെടുത്തേണ്ടത്, ആ പരാജയപ്പെടുത്തുമ്പോൾ അവിടെ ആരെ ജയി ആരെ ജയിപ്പിച്ചാലാണ് മറ്റേ പരാജയപ്പെടുന്നത് എന്നുള്ള സ്ഥിതി നോക്കിയിട്ടാണ് അവർ വോട്ട് ചെയ്യുന്നത് എന്നുള്ളത് തെളിവാണ് ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പലയിടത്തും. ഉദാഹരണത്തിന് തിരുവനന്തപുരത്തെ കോർപ്പറേഷനിലേക്ക് ബി ജെ പിക്ക് കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ ഏതാണ്ട് പതിനഞ്ച് സീറ്റ് അവർക്ക് കൂടുതൽ കിട്ടി, പതിനഞ്ച് അമ്പത് സീറ്റ് അവർക്ക് കിട്ടി. ആ അമ്പത് സീറ്റ് കിട്ടാൻ കാരണം യു ഡി എഫിന്റെ ഒരു ദൗർബല്യമാണ്. യു ഡി എഫ് അവിടെ ജയിക്കാൻ സാധ്യതയില്ല, മൂന്നാമത് പോകാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ മൂന്നാമതായിരുന്നല്ലോ. ആ സാധ്യത ഉള്ളതുകൊണ്ട് അവർക്ക് വോട്ട് കൊടുത്തുകൊണ്ട് പ്രയോജനമില്ല എന്ന് കണ്ടിട്ടാണ് തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പിൽ അവർ യു ഡി എഫിന് കൊടുക്കാതെ ബി ജെ പിക്ക് കൊടുത്തത്. ആ നിലയിൽ ഒരു വലിയ ഇത് ഹൈപ്പ് ഈ തെരഞ്ഞെടുപ്പിന്റെ വിഷയത്തിൽ ഉണ്ടായെങ്കിലും മൊത്തത്തിൽ പരിശോധിച്ചാൽ ബി ജെ പിയുടെ വോട്ടിംഗ് നിലവാരം വളരെയധികം താഴ്ന്നു പോയി എന്നുള്ളത്. അതുകൊണ്ട് പ്രതീക്ഷാ നിർഭരമല്ല അവരുടെ ഇവിടുത്തെ കാര്യങ്ങളൊന്നും. എന്താണ് ശ്രീ EP ANIL ഇതിനെക്കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്?
തീർച്ചയായും അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം നമുക്കറിയാവുന്നതുപോലെ മതപരമായി പരിശോധിച്ച ഹിന്ദു സമൂഹത്തിലെ ഭൂരിപക്ഷം ആളുകളും SECULAR രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായി ഒത്തുപോകാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അതിലൊരു ചെറിയ വിഭാഗം മാത്രമാണ് ഹിന്ദുത്വ രാഷ്ട്രീയത്തിനോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. അവരെ ഒരു പരിധിവരെ ബി ജെ പിക്ക് കൂടെ കൂടാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഈ ബി ജെ പിയെ പിന്തുണയ്ക്കാൻ നിലയ്ക്കണമെന്ന് ഇവർ ആഗ്രഹിക്കുന്ന മതന്യൂനപക്ഷങ്ങൾ, ഇപ്പൊ ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾ, ഈ വിഭാഗങ്ങളോട് ബിജെപി കേരളത്തിലെടുക്കുന്ന സമീപനങ്ങളിൽ ഒരു കാപട്യമുണ്ട്, ഒരു ഇരട്ടത്താപ്പുണ്ട് എന്ന് പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വിഭാഗം തിരിച്ചറിയുന്നു. അപ്പൊ അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ചെറിയ പോക്കറ്റുകളിൽ നമ്മൾ തൃശ്ശൂരിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ടതുപോലെ ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ നിന്ന് ഒരു ഒരു വിഭാഗം ആളുകൾ, പ്രത്യേകിച്ച് അതിലെ ഒരു വരേണ്യ വിഭാഗം ആളുകളുടെ സ്വാധീനത്തിൽപ്പെട്ട് പെട്ട കുറച്ച് ആളുകൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന രീതി തന്നെ അവർ പുനഃപരിശോധിക്കുന്നു എന്നതുകൊണ്ടാണ് തൃശ്ശൂരിൽ ബി ജെ പിക്കുണ്ടായ മുന്നേറ്റം പാർലമെന്റ് ഇലക്ഷന് ശേഷം വലിയ തരത്തിൽ അപ്രത്യക്ഷമായത്. അപ്പോൾ മൊത്തത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ അജണ്ടകൾ ബിജെപി സെറ്റ് ചെയ്യുന്ന ഇപ്പോഴും ഒരു വടക്കേ ഇന്ത്യൻ ശൈലികളിൽ തന്നെയാണ്. പരമാവധി ജനങ്ങളുടെ ഇടയിൽ വർഗീയ വിഭാഗീയ ധാരണകൾ ഉണ്ടാക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തുക. ഏറ്റവും പുരോഗമന ആശയങ്ങൾ മുന്നിൽ നിർത്തിയിട്ടുള്ള നവോത്ഥാന നായകന്മാരെ പോലും ആർ എസ് എസ് ആഗ്രഹിക്കുന്ന അവരെ ഒരു ഹിന്ദു സന്യാസിമാരെ അവതരിപ്പിക്കാൻ ശ്രമിക്കും. ഇതൊക്കെ ഫലത്തിൽ മാധ്യമങ്ങളുടെ പിന്തുണയുണ്ടെങ്കിലും ഒരു മധ്യവർഗ സമ്പന്നരുടെ വലിയ പിന്തുണയുണ്ടെങ്കിൽ പോലും ഈ കാര്യങ്ങളൊന്നും അംഗീകരിക്കാൻ കേരളത്തിന്റെ പൊതുസമൂഹം തയ്യാറല്ലാത്തത് കൊണ്ടാണ് ഇപ്പൊ ശബരിമല വിഷയം രണ്ടാമത്തെ പ്രാവശ്യം എത്തി മറ്റൊരു രീതിയിൽ. അപ്പോഴും അതിന്റെ ഗുണഭോക്താവാകാൻ ബിജെപി വിജയിക്കാതിരിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾ ഇത്തരം വിഷയങ്ങളിലുള്ള അവരുടെ പ്രതിഷേധം കൃത്യമായി SECULAR സ്വഭാവമുള്ളവർക്ക് കൊടുത്ത് ആ പ്രശ്നം പരിഹരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ പറയുന്ന ജനവിഭാഗങ്ങൾ കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തതിനൊരു കാരണമുണ്ട്. അതേസമയം അതിലെ ഒരു വിഭാഗം ആളുകൾ കഴിഞ്ഞ രണ്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷത്തിനേക്കാൾ അവർ പരിഗണിച്ചത് യു ഡി എഫിനാണ് എന്ന് പറയുന്നതിനും ഒരു കാരണമുണ്ട്. ആ കാരണങ്ങളൊക്കെ തന്നെ ബി ജെ പിയുടെ കേരളത്തിലെ വളർച്ചയെ ഈ വിഭാഗം ആളുകൾ ഉത്കണ്ഠയോടെ കാണുന്നത് കൊണ്ടാണ് അത് പരിഹരിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ആസൂത്രണങ്ങൾ നടത്താൻ ബി ജെ പി പരാജയപ്പെടുന്നത്.
എനിക്ക് തോന്നുന്നു എവിടെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ ബി ജെ പിക്ക് ഒരു മേൽക്കൈ വന്നു തുടങ്ങി എന്നൊരു തോന്നൽ ഉണ്ടാക്കുന്നതിന് പിന്നിലൊരു കാരണം എന്ന് വെച്ചാൽ ഈ യു ഡി എഫിന്റെ വളരെ പിന്നോക്കം പോക്കുള്ള ഇതാണ്. യു ഡി എഫിന്റെ തകർച്ചയാണ്. പല സ്ഥലങ്ങളിലും അവർക്ക് പ്രവർത്തിക്കാൻ ആളില്ല എന്നുള്ള അവസ്ഥ, പത്ത് വർഷമായി തുടർച്ചയായി ഭരണത്തിലില്ലാത്തൊരു സ്ഥിതിയിൽ അണികളിൽ ഉണ്ടായിട്ടുള്ള വലിയ നിരാശ, ഇതെല്ലാം കണക്കെടുത്ത് വാസ്തവത്തിൽ അവരുടെ ആ ഒരു തകർച്ചയിൽ നിന്നാണ് വാസ്തവത്തിൽ ഈ ബി ജെ പിക്ക് ഒരു ചെറിയ മേൽക്കൈ ഉണ്ടാവുക.
ഉണ്ട്, സ്വാഭാവികം.
അപ്പൊ ഈ കേരളത്തിലെ ജനങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ അവർ എപ്പോഴും ഒരു ആശങ്കപ്പെടുന്ന ഒരു കാര്യമുണ്ട്, ബി ജെ പിയെ തടയണമെങ്കിൽ ആർക്ക് വോട്ട് കൊടുക്കണം, അത് യു യു ഡി എഫിനാണോ കൊടുക്കേണ്ടത്, അത് എൽ ഡി എഫിനാണോ കൊടുക്കേണ്ടത് എന്നുള്ളൊരു ഒരു ചിന്താഗതി സ്വാഭാവികമായിട്ടും ന്യൂനപക്ഷങ്ങളിൽ, കേരളത്തിന്റെ പ്രത്യേകത നമുക്കറിയാലോ, ന്യൂനപക്ഷങ്ങളാണ് കേരളത്തിൽ ഗണ്യമായ വിഭാഗം.
L D F. അതെ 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 അതെ
ന്യൂനപക്ഷം എന്ന് പേരുണ്ടെങ്കിലും ഒരു ഭൂരിപക്ഷ സ്വഭാവമുള്ള ന്യൂനപക്ഷമാണ് കേരളത്തിലുള്ളത് നമുക്കറിയാം.
അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിലെ എനിക്ക് തോന്നുന്നത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞിട്ട് മൂന്ന് മാസം നാല് മാസം കൂടെ കഴിയുമ്പോൾ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഇത് നോക്കുമ്പോഴത്തേക്ക് ഈ ഇപ്പോഴത്തെ ബി ജെ പിയുടെ പെർഫോമൻസ് വെച്ച് അവർക്ക് എന്തുമാത്രം പ്രതീക്ഷ വയ്ക്കാൻ പറ്റും?
ഇത് ഇത് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായ ഒരു പ്രതീക്ഷ അവർ വെച്ച് പുലർത്താൻ സാധ്യതയുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ പ്രധാനപ്പെട്ട മൂന്നാല് സീറ്റുകളിലാണ്. നോക്കൂ, ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലെ ആദ്യത്തെ ആറ് മാസം ഈ ഇല്ലെങ്കിൽ ആദ്യത്തെ മൂന്ന് മാസം ഇത് തിരിച്ചറിഞ്ഞ് അവരുടെ ഒരു ഒരു തനി സ്വഭാവം ഉണ്ടല്ലോ, എവിടെയും ഈ പറയുന്ന ഹിന്ദുത്വ ചിഹ്നങ്ങൾ സ്ഥാപിക്കുക, അതുമായി ബന്ധപ്പെട്ടുള്ള പല ചടങ്ങുകൾ സംഘടിപ്പിക്കുക, ഈ രീതിക്കപ്പുറം വളരെ SECULAR സ്വഭാവത്തിലുള്ളവരായി ജനങ്ങളോടൊപ്പം ഇഴുകിച്ചേരാൻ ഒരു ശ്രമം അവർ കഴിഞ്ഞ അടുത്ത മൂന്ന് മാസം തിരുവനന്തപുരത്ത് നടത്തി. കോർപ്പറേഷനിൽ ഇതുവരെ സംഭവിച്ചിട്ടുള്ള പല പോരായ്മകളും പ്രശ്നങ്ങളും അഴിമതി ആരോപണങ്ങളും ഒക്കെ പുറത്തു കൊണ്ടുവരാൻ അവർ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന ഒരു തോന്നലുണ്ടാക്കുകയും ചെയ്താൽ മാത്രമേ അവർക്ക് ഈ പറയുന്ന മൂന്ന് സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ കഴിയൂ. കാരണം നമുക്കറിയാമല്ലോ, ഈ അൻപത് സീറ്റുകളിൽ ബിജെപി വിജയിച്ചപ്പോഴും LDF ഇന് ഇരുപത്തൊമ്പത് സീറ്റേ കിട്ടിയുള്ളൂ എങ്കിൽ പോലും കോർപ്പറേഷൻ അതിർത്തിക്കുള്ളിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മൊത്തം വോട്ടെടുത്താൽ അയ്യായിരത്തി നാനൂറിലധികം വോട്ടുകൾക്ക് ഇപ്പോഴും മുൻതൂക്കമുള്ളത് LDF ഇനാണ്. അപ്പൊ സ്വാഭാവികമായി ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന്റെ ഫലം അതുപോലെ തന്നെയാണ് നിയമസഭയിൽ എത്തുന്നെങ്കിൽ പോലും ബി ജെ പിക്ക് ഒന്നോ അതിലധികമോ എം എൽ എമാരെ കിട്ടാനുള്ള സാധ്യത ഇവിടെ കുറവാണ്. അപ്പൊ ആ തരത്തിൽ ഇപ്പം നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരിക്കൽ കൂടി തിരിച്ചടി ഉണ്ടായെന്ന് അവർ ബോധ്യപ്പെടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് തിരുവനന്തപുരത്തെ കാര്യമാണെങ്കിൽ ഇപ്പൊ തൃശ്ശൂർ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ വലിയ തരത്തിലുള്ള കുത്തൊഴുക്ക് ബി ജെ പിയിൽ നിന്നും യു ഡി എഫിലേക്ക് ഉണ്ടായി. ഗ്രാമങ്ങളിലെടുത്താൽ LDF ഇന് ഗുണപരമായി മാറി. അപ്പം മൊത്തത്തിൽ കേരളത്തിൽ ബിജെപി വളരുകയാണെന്ന് മാധ്യമങ്ങൾ മൊത്തത്തിൽ ബി ജെ പിക്ക് അനുകൂലമായ നിലപാട് നേരിട്ട് വല്ലാതെ എടുക്കുന്നു. സ്വതന്ത്ര ബുദ്ധിജീവികളെന്ന് അവകാശപ്പെടുന്ന രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ബി ജെ പിക്ക് വക്താക്കളായി മാറുന്നു എന്നൊക്കെ പറയുമ്പോഴും ജനങ്ങളുടെ ഇടയിൽ അവരുടെ പ്രീതിക്ക് മങ്ങലേൽക്കുന്നു എന്ന് വളരെ വ്യക്തമാണ്. അതിനെ മറച്ചു വെക്കാൻ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഒരു ഒരു മുന്നേറ്റം ഒരു ഒരു ഹേതുവായി കാണുന്നു. അവിടെ അങ്ങനെയല്ല കേരളത്തിന്റെ രാഷ്ട്രീയ യാഥാർത്ഥ്യം. ഇവിടെയാണ് അമിത്ഷാ മുന്നോട്ട് വെച്ചിട്ടുള്ള മിഷൻ ഒരു പൂർണ്ണ പരാജയമാണ് എന്ന് നമ്മൾ ഒരിക്കൽ കൂടി പറയേണ്ടി വരും.
പക്ഷെ അവർ അവരതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് പഠിക്കാൻ അവർ ആരംഭിച്ചിട്ടുണ്ട്. അവരെ സംബന്ധിച്ച അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും
എന്ത് എന്താണ് കുറവ് സംഭവിച്ചതെന്ന് അത് കേന്ദ്ര നേതൃത്വം അത് സീരിയസ് ആയിട്ടാണ് കൈക്കൊണ്ട് സ്വീകരിച്ചിരിക്കുന്നതെന്നുള്ളതാണ്.
അതെ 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 ആ അതെ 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 അതെ
ഇത് പുനഃപരിശോധന എന്താണ്, എവിടെ എവിടെയാണ് വീഴ്ചകൾ പറ്റിയത്, എന്താണ് സംഭവിച്ചതെന്നുള്ളതിനെ കുറിച്ച് ഒരു സൂക്ഷ്മ പരിശോധനയ്ക്ക് അവർ തയ്യാറായിട്ടുണ്ടെന്നുള്ളതാണ് മാധ്യമ റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്.
ആ ഉം ഉം.
എന്തായാലും ഈ ഇത് സംബന്ധിച്ച ബി ജെ പിയുടെ ഈ ഈ ഒരു ഗ്രാഫ് ഇടിഞ്ഞത് അത് വരുന്ന തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞിട്ട് വരുന്ന തെരഞ്ഞെടുപ്പിലും നിർണായകമായി ചർച്ച ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.